നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും ധാർഷ്ട്യത്തിന്റെ ഭാഷയിൽ തന്നെ CPMനോട് പ്രതികരിച്ചിരിക്കുന്നു. ADGP MR Ajith Kumar RSSന്റെ ദേശീയ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബളയെ തൃശൂരിൽ പോയി കണ്ടതും തിരുവനന്തപുരത്തും കോവളത്തുമായി രാം മാധവ് എന്ന RSSന്റെ സമുന്നതനായ നേതാവിനെ കണ്ടതുമെല്ലാം CPMനകത്ത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് കൊടുമ്പിരിക്കൊണ്ട ചർച്ചകൾക്ക് വഴിവെക്കുകയുണ്ടായി. ഈ കാര്യത്തിന്റെ പേരിൽ രാഷ്ട്രീയ വിശദീകരണം മുഖ്യമന്ത്രി നൽകിയേ മതിയാകൂ എന്ന് തന്നെയായിരുന്നു ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷികളായ CPIയുടെയും RJDയുടെയും നിർബന്ധപൂർവമായ ആവശ്യം. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ക്രമസമാധാന ചുമതലയുള്ള പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായ ADGPയുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയായിരിക്കില്ല RSSന്റെ ദേശീയ സെക്രട്ടറിയെ കണ്ടത്. അഥവാ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP RSSന്റെ ഒരു ദേശീയ നേതാവിനെ കാണേണ്ട യാതൊരു തരത്തിലും ആവശ്യകതയില്ല. അങ്ങനെയെങ്കിൽ പിന്നെ ADGP RSSന്റെ നേതാവിനെ കണ്ടതിന് ഒറ്റ മാനം മാത്രമേ ഉള്ളൂ, അതിന്റെ പുറകിൽ ഒറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ADGP മുഖ്യമന്ത്രിയുടെ ഏതെങ്കിലും രഹസ്യ ദൗത്യവുമായി തന്നെയാണ് RSSന്റെ ദേശീയ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബലയെയും രാം മാധവനെയും കണ്ടത് എന്നുള്ളതിന് യാതൊരു തരത്തിലും സംശയമില്ല എന്നാണ് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് പുകയുന്ന വലിയ ഒരാരോപണം. ഈ ആരോപണം മറനീക്കി തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗത്തിൽ CPIയുടെ ജനറൽ സെക്രട്ടറിയായ ബിനോയ് വിശ്വവും RJDയുടെ വക്താവുമെല്ലാം കൃത്യമായി തന്നെ പിണറായി വിജയന്റെ മുഖത്തു നോക്കി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ നിലമ്പൂർ MLA ആയ PV Anwar ADGPക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കുമെതിരെയും അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഇക്കാര്യത്തിൽ ADGP Karipur വിമാനത്താവളം വഴി നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിലും സ്വർണം പൊട്ടിക്കൽ സംഘത്തിലുമെല്ലാം പങ്കുണ്ട്, അല്ലെങ്കിൽ അത്തരം ചില വഴിവിട്ട ബന്ധങ്ങൾ ADGPക്ക് ഉണ്ട് എന്ന് തന്നെയാണ് PV Anwar ഉയർത്തിയ ആരോപണങ്ങളിൽ മുഖ്യസ്ഥാനത്ത് നിൽക്കുന്നത്. കൂടാതെ കവടിയാറിൽ കവടിയാർ കൊട്ടാരത്തിന് സമീപം കൊട്ടാര സദൃശമായ ഒരു വീട് ADGP വയ്ക്കുന്നു. ഇതിനെല്ലാം സാമ്പത്തിക ഉറവിടം എവിടെയാണ്? അതെല്ലാം പരിശോധിക്കേണ്ട തന്നെയാണ്, വിജിലൻസ് അന്വേഷണം തന്നെയാണ് ഇതിനെല്ലാം ആവശ്യം എന്ന് തന്നെയായിരുന്നു PV Anwar പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും എഴുതി നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത്. ഇത് കൂടാതെ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ADGPക്കെതിരെ RSS ബന്ധം കൂടി ആരോപിക്കപ്പെടുന്നത്. RSS നേതാക്കളെ ADGP കണ്ടു എന്നുള്ളത് ADGPയോ മുഖ്യമന്ത്രിയോ നിരസിച്ചിട്ടില്ല, നിഷേധിച്ചിട്ടില്ല. എന്നാൽ എന്തിനു വേണ്ടിയാണ്, എന്തായിരുന്നു ഈ ദൗത്യത്തിന് പുറകിലുണ്ടായിരുന്ന ലക്ഷ്യം, ആർക്ക് വേണ്ടിയാണ് ADGP RSS നേതാക്കളെ കണ്ടത്? ഇത് രാഷ്ട്രീയപരമായി കേരളത്തോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും ഉത്തരം നൽകുവാൻ ADGPയും മുഖ്യമന്ത്രിയും തയ്യാറാവേണ്ടതാണ് എന്നാണ് ഇടതുപക്ഷ മുന്നണിയിൽ നിന്നും ഉയരുന്ന രാഷ്ട്രീയപരമായ ആവശ്യം. മുഖ്യമന്ത്രി അതിന് പറഞ്ഞ ഉദാഹരണം, ADGPക്കെതിരെ എന്തായാലും അന്വേഷണം നടക്കുന്നുണ്ട്, DGPയുടെ നേതൃത്വത്തിൽ തന്നെ അന്വേഷണം നടക്കുന്നു. ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രം ADGPക്കെതിരെയുള്ള നിയമ നടപടികളെക്കുറിച്ച് ആലോചിക്കാം എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. CPMലെ ഒരു പറ്റം നേതാക്കൾ വരെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നു, ADGPയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണമാണ് ആവശ്യം. ഇത് കേവലം നിയമപരമായുള്ള ഒരു ആരോപണം മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുമ്പോൾ സർക്കാരിൻ്റെ ഭാഗമായ ഒരു ഉദ്യോഗസ്ഥൻ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട RSSുമായി ഒരു ചർച്ച നടത്തി എന്ന് പറയുമ്പോൾ, RSSന്റെ ദേശീയ നേതാക്കളുമായി ചർച്ച നടത്തി എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂഷണമല്ലാത്ത കാര്യം തന്നെയാണിത്. ഇതിന് കൃത്യമായ രീതിയിൽ തന്നെ ജനങ്ങളോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും മറുപടി പറയേണ്ടതിൻ്റെ ബാധ്യത, ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കുണ്ട്. എന്തുകൊണ്ടാണ് അത് നിർവഹിക്കാത്തത് എന്നാണ് CPMൽ തന്നെ ഒരു പറ്റം സമുന്നതരായ നേതാക്കൾ പിണറായി വിജയനോട് ചോദിച്ചിരിക്കുന്നത്. എന്നാൽ CPMനകത്ത് ഇപ്പോഴും താൻ തന്നെയാണ് ചോദ്യം ചെയ്യാൻ ആവാത്ത നേതാവെന്നും തൻ്റെ കയ്യിലാണ് ഭരണവും പാർട്ടിയും എന്നുള്ള ധാർഷ്ട്യത്തിൽ തന്നെ മുഖ്യമന്ത്രി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നു. MR Ajith കുമാറിനെ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് ഒരു കാരണവശാലും മാറ്റില്ല എന്നാണ് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. അന്വേഷണം നടക്കുന്നുണ്ട്, കൂടാതെ വിജിലൻസ് അന്വേഷണം കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന രീതിക്ക് ആ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടതായി ഉണ്ടെങ്കിൽ മാത്രം ADGPക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളും എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ പിണറായി വിജയൻ ADGPയെ ഭയക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ പറയപ്പെടുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ക്രമസമാധാന ചുമതലയുള്ള ഒരു ADGPക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്ന ഒരു സാഹചര്യത്തിൽ, അതായത് ADGP സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും സ്വർണം പൊട്ടിക്കൽ കേസിലും ലഹരി മാഫിയ സംഘങ്ങളുമായി ബന്ധമുണ്ട്, വഴിവിട്ട സാമ്പത്തിക വരുമാനങ്ങൾ ഉണ്ടാക്കി അതിനനുസൃതമല്ലാത്ത രീതിയിൽ, അതായത് സാമ്പത്തിക വരുമാനത്തിന് അനുസൃതമല്ലാത്ത രീതിയിൽ നിർമ്മിതികൾ നടത്തുന്നു, വീട് വയ്ക്കുന്നു, ഇത്തരം അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിട്ട് പോലും തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു അന്വേഷണത്തിന് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി തയ്യാറല്ലാത്തത് എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഉയരുന്ന ആരോപണം. CPM കൃത്യമായ രീതിയിൽ തന്നെ മുഖ്യമന്ത്രിയെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ മുന്നോട്ട് പോകുന്നത്. എന്നാൽ എനിക്കിതൊന്നും ബാധകമല്ല, എൻ്റെ മുൻപിൽ നിങ്ങൾ ആരും ഒന്നുമല്ല എന്ന ധാർഷ്ട്യത്തോടു കൂടി തന്നെ, വല്യേട്ടൻ മനോഭാവത്തോടു കൂടി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോഴും CPMൽ നിലകൊള്ളുന്നത് എന്നുള്ളതാണ് സമീപകാല സംഭവങ്ങൾ എടുത്തു പറയുന്നത്. ADGPയുടെ വിഷയത്തിൽ മുഖ്യമന്ത്രി ഇതേ ധാർഷ്ട്യം തന്നെ പിന്തുടരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. BJPയുടെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ, പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്നുള്ള കാരണത്താൽ തന്നെയാണ് EP ജയരാജന് LDF convener സ്ഥാനം നഷ്ടമായത്. യാതൊരു തരത്തിലുള്ള ഒരു അന്വേഷണമോ വിശദീകരണമോ ഒന്നും ചോദിക്കാതെ തന്നെയാണ് EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് പിണറായി വിജയൻ നീക്കിയത് എന്നുള്ളതാണ് പരസ്യമായ രഹസ്യം.
EP Jayarajan എന്താണ് ഈ കാര്യത്തിൽ ചെയ്ത കുറ്റം എന്നാണ് ചോദിക്കുന്നത്. അതായത് വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവുമായി എന്തിന് കൂടിക്കാഴ്ച നടത്തി, എന്താണ് സംസാരിച്ചത്, ഇത് പാർട്ടിയുടെ താല്പര്യങ്ങൾക്ക് നിരക്കുന്നതല്ല എന്നുള്ള ഒറ്റ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നീക്കിയത് എന്നുള്ളതാണ്. EP ജയരാജനും പിണറായി വിജയന്റെ വിശ്വസ്തരിൽ വിശ്വസ്തൻ തന്നെയായിരുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായ BJPയുടെ നേതാവായ പ്രകാശ് ജാവദേക്കറെ EP Jayarajan കണ്ടു എന്ന ഒറ്റ കാരണത്താൽ തന്നെ EP ജയരാജന് LDF convener സ്ഥാനം നഷ്ടമായി എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ വിശ്വസ്തരിൽ വിശ്വസ്തനായ ADGP RSS നേതാക്കളെ കണ്ടത് പിണറായി വിജയന്റെ വ്യക്തിപരമായ കാര്യത്തിന് വേണ്ടിയാണ് എന്നുള്ളത് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ചർച്ചയായി ഉയരുന്ന ഈ സന്ദർഭത്തിൽ എന്തുകൊണ്ടാണ് പിന്നെയും മുഖ്യമന്ത്രി ADGPക്കെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കാതെ ഇരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ADGPക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി, വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ മുഖ്യമന്ത്രി തയ്യാറാവാത്തത് എന്നാണ് ഇപ്പോൾ ഘടകകക്ഷികൾ എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. അങ്ങനെ ആ സ്ഥാനത്ത് നിന്ന് ADGP മാറി നിൽക്കേണ്ടതില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് EP ജയരാജനെ പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്നുള്ള കാരണത്താൽ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയത് എന്നാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്നും തന്നെ ഉയരുന്ന ചോദ്യങ്ങൾ. ഒരു പന്തിയിൽ രണ്ട് വിളമ്പിൽ എന്ന രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇപ്പോൾ സമീപനം കൈക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CPMന്റെ സമുന്നതനായ നേതാവായ EP Jayarajan Prakash Javadekar കണ്ടതിൽ യാതൊരു തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിനോ അല്ലെങ്കിൽ വഴങ്ങലുകൾക്കോ തയ്യാറാവാതിരുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി RSSന്റെ നേതാക്കളെ കണ്ട ADGPയെ മാറ്റുവാൻ പാർട്ടിയിൽ നിന്ന് നിർബന്ധമുണ്ടായിട്ട് പോലും മുഖ്യമന്ത്രി വഴങ്ങുന്നില്ല. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടതായി ഉണ്ടെങ്കിൽ മാത്രം തീർച്ചയായും നിയമ നടപടി കൈക്കൊള്ളുന്നതാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞൊഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം, EDയുടെ അന്വേഷണം, IT വകുപ്പിന്റെ അന്വേഷണം, ഇത്തരത്തിൽ നിരവധി അന്വേഷണങ്ങൾ നേരിടുന്ന മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് തൃശ്ശൂരിൽ BJPയുടെ ജനറൽ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബളയെ ADGP പോയി കണ്ടത് എന്നുള്ളതാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്നും ഉയരുന്ന വർത്തമാനങ്ങൾ. ഇത്തരത്തിൽ ചില സംശയങ്ങൾ, അതായത് മുഖ്യമന്ത്രിയുടെ മകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ADGP MR Ajith Kumar RSSന്റെ ദേശീയ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബളയെയും രാംമാധവനെയുമെല്ലാം പോയി കണ്ടത് എന്നുള്ള ചില സംശയം പാർട്ടിക്കുള്ളിൽ ചിലർക്കെങ്കിലും ഉണ്ട് എന്ന് തന്നെയാണ് LDF യോഗത്തിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ചതും. അതൊരു മുൻകൂർ ജാമ്യം തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ. എൻ്റെ മകൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടിയാണ് ADGP RSS നേതാക്കളെ കണ്ടത് എന്നുള്ളൊരു സംശയം നിങ്ങളിൽ പലർക്കും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. തോന്നുന്നു എന്നല്ല, മുഖ്യമന്ത്രി പല CPM നേതാക്കൾക്കും അങ്ങയെക്കുറിച്ച് ഇത്തരത്തിലൊരു സംശയമുണ്ട് എന്ന് തന്നെയാണ് സമീപകാല CPMന്റെ രാഷ്ട്രീയ ചരിത്രങ്ങളും അവരുടെ സംവാദങ്ങളും എല്ലാം കാണുമ്പോൾ മനസ്സിലാകുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ADGP MR Ajith Kumar RSSന്റെ ദേശീയ നേതാക്കളെ കണ്ടത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും കേരളം ഉറച്ചു വിശ്വസിക്കുന്നത്.
അങ്ങനെ ഒരു ഒത്തുതീർപ്പിന്റെ ഫലമായി തന്നെയാണ് തൃശ്ശൂരിൽ BJPയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ വൻ ഭൂരിപക്ഷത്തിന് ജയിപ്പിച്ചു വിട്ടത് എന്നുകൂടി പറയുമ്പോൾ കൃത്യമായി മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദൗത്യമായി തന്നെയാണ് ADGP MR Ajith Kumar RSSന്റെ നേതാക്കളെ കണ്ടത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. ഈ ആക്ഷേപത്തിന്റെ മേലിലാണ് മുഖ്യമന്ത്രി അടയിരിക്കുന്നത്, ADGPയെ സംരക്ഷിച്ചു പിടിക്കുന്നത്. ADGPയെ ഏതെങ്കിലും തരത്തിൽ നിയമപരമായ ഒരു നടപടി കൈക്കൊണ്ട് തൽസ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെങ്കിൽ പിണറായി വിജയന്റെ രഹസ്യങ്ങൾ പലതും ADGP പുറത്തുവിടും എന്നുള്ള ഒരു പേടി കൊണ്ടാണ് പിണറായി വിജയൻ ഇപ്പോൾ ADGPയെ തന്റെ ചിറകിന് കീഴിൽ ഒളിപ്പിച്ചിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും CPM-നകത്ത് തന്നെയുള്ള സമുന്നതരായ ഒരു പറ്റം നേതാക്കളും പറയുന്നത്. ഇത് രാഷ്ട്രീയപരമായി CPM-ന് തലവേദനയുണ്ടാക്കിയിരിക്കുന്നു, നാണക്കേടുണ്ടാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ്. മുന്നണി മര്യാദകളെ അവലംബിക്കാതെ മാനിക്കാതെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ ധാർഷ്ട്യത്തോടു കൂടി ഇപ്പോൾ ഘടകകക്ഷികളോടും CPM-നകത്ത് തന്നെയുള്ള നേതാക്കളോടും പറഞ്ഞിരിക്കുന്നത്. ADGP MR Ajith കുമാറിനെ തലസ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ സാധ്യമല്ല, അന്വേഷണം നടക്കട്ടെ, അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്ന രീതിക്ക് നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടതായി ഉണ്ടെങ്കിൽ മാത്രം അത് സ്വീകരിക്കുന്നതാണ് എന്ന് പറയുമ്പോൾ നിങ്ങളാരും വിചാരിക്കുന്നത് പോലെ ADGPയെ ഞാൻ പുറത്താക്കാൻ തയ്യാറാകുന്നില്ല, ADGPയെ എൻ്റെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ ഞാൻ തീരുമാനിക്കുന്നത് പോലെ സംരക്ഷിക്കും, എവിടെ നിൽക്കണം എവിടെ നിർത്തണ്ട എന്നുള്ളത് ഞാൻ തീരുമാനിക്കും എന്ന സന്ദേശം തന്നെയാണ് പിണറായി വിജയൻ പാർട്ടിക്ക് മേൽ കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും CPM-ലെ ഒരു പ്രബല വിഭാഗവും കക്ഷികൾ ഇപ്പോൾ പിണറായി വിജയനെതിരെ ഇത്തരം ആരോപണങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ ഇനി എത്ര നാൾ പിണറായി വിജയനെ ADGP സംരക്ഷിച്ചു നിർത്താൻ സാധിക്കും എന്നുള്ളത് അറിയില്ല. DGP Darvesh സാഹിബും ഇക്കാര്യത്തിൽ അതൃപ്തം തന്നെയാണ്. ADGPക്കെതിരെ നടപടി വേണം, നിയമ നടപടി കൈക്കൊള്ളണം എന്നുള്ള ആവശ്യം തന്നെയാണ് DGPയും മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം. എന്തായാലും PV അൻവറുമായി ബന്ധപ്പെട്ട ചില വെളിപ്പെടുത്തലുകൾ ADGPയും DGPയുടെ മുന്നിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ADGP നടത്തിയിരിക്കുന്ന വിശദ വിവരങ്ങൾ PV അൻവറിന് ഭീകര ബന്ധങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഈ റിപ്പോർട്ട് DGPക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കൈമാറാതിരിക്കാൻ സാധിക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൃത്യമായ ഒരു അന്വേഷണം വരുമ്പോൾ ഭരണപക്ഷ MLA ആയ PV അൻവറിന് ഭീകരവാദ ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്ന പക്ഷം കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര അന്വേഷണ ഏജൻസികളോട് മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതൊക്കെ തന്നെയാണ് ADGPയെ സംരക്ഷിച്ചു നിർത്തുവാൻ വേണ്ടി ഇപ്പോൾ പിണറായി വിജയൻ ബുദ്ധിമുട്ടുന്നത് അല്ലെങ്കിൽ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. 1.5 വർഷക്കാലം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുപോലെ ADGPയെ തന്റെ ചിറകിന് കീഴിൽ തന്നെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. പിന്നീട് മുൻകാലങ്ങളിൽ ഉണ്ടായതുപോലെ തന്നെ ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ 37 പ്രാവശ്യത്തിലധികം മാറ്റിവെച്ചതുപോലെ ADGPയുമായി ബന്ധപ്പെട്ട ഈ കേസും അനന്തമായി നീണ്ടുപോകും. മുഖ്യമന്ത്രിക്ക് യാതൊരു തരത്തിലും നിയമപരമായി യാതൊരു കോട്ടവും സംഭവിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഉദ്ദേശവും ഇത് തന്നെയാണ് എന്നറിയുമ്പോൾ CPM-നകത്ത് നിന്ന് തന്നെ മുഖ്യമന്ത്രിക്കെതിരെ പടയൊരുക്കം തുടങ്ങുന്നു. ഘടകകക്ഷികളായ CPIയും RJDയും നേരത്തെ തന്നെ കലഹത്തിന് പുറപ്പെട്ടിരിക്കുന്നു എന്നറിയുമ്പോൾ മുഖ്യമന്ത്രിയുടെ നില CPM-നകത്ത് ഒട്ടും സുഭദ്രമല്ല. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ഈ സമയത്ത് മുഖ്യമന്ത്രി കൂടുതൽ വെട്ടിലായിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എങ്കിലും മുഖ്യമന്ത്രി തന്റെ രഹസ്യങ്ങൾ ഒരു കാരണവശാലും പുറത്തു പോകാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കുന്നു എന്നുള്ള ആരോപണം തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്, മുഖ്യമന്ത്രിയുടെ പാർട്ടിയിലെ സമുന്നതരായ ചില നേതാക്കളും അഭിപ്രായപ്പെടുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.